ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. നല്ല മഴയാണല്ലേ? ഈ തോരാത്ത മഴയിലും വലിയ കുഴപ്പമില്ലാതെ എൻ്റെ ടെറസിൽ വളരുന്ന കുറച്ച് പച്ചക്കറി ഇനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ അതിനു മുമ്പായിട്ട് പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് പച്ചമുളകാണ്. നല്ല മഴയാണെങ്കിലും ഇത് ആദ്യമായിട്ടുണ്ടായ കായാണ്. കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. വലിയ കീടബാധയോ മുരടിപ്പോ ഒന്നും തന്നെയില്ല. ഇത് ഞാൻ നട്ട് വളർത്തുന്നത് ഫ്രിഡ്ജിൻ്റെ അടിയിലൊരു ബോക്സ് ഉണ്ടാവില്ലേ, അതിലാണ് ഇത് ഞാൻ നട്ട് വളർത്തിയിട്ടുള്ളത്. രണ്ട് തൈയാണ് വെച്ചിട്ടുള്ളത്. വലിയ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഇത് കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയറും നല്ല രീതിയിൽ തന്നെ വളർന്ന് കായ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. ചെറിയ ചട്ടിയിലാണ് അതും വളരുന്നത്. അടുത്തത് തക്കാളിയാണ്. മഴക്കാലത്ത് തക്കാളി അത്ര പിടിക്കില്ലെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമില്ല. ഒരുപാട് കായ്കളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അടുത്തത് വെണ്ടയാണ്. വെണ്ടയും വലിയ കുഴപ്പമില്ല. മഴയാണെങ്കിലും വെയിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. അതുപോലെ തന്നെ വള്ളി പിടിച്ച് വളരുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് ഈ മഴക്കാലത്ത് നട്ട് പിടിപ്പിക്കാം. ഇത് പാവലാണ്, കണ്ടില്ലേ, വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്തത് വഴുതനയാണ്. ഈ വഴുതന കുറച്ച് നാളെത്തിയതാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ തന്നെ ഇത് വളരുന്നുണ്ട്. കായപിടുത്തം നമുക്ക് വേനൽക്കാലത്ത് ഉള്ളതിനേക്കാളും കുറച്ച് കുറവായിരിക്കും. എന്നാലും കുഴപ്പമില്ലാതെ ഒരു അടുക്കളയിലോട്ട് വേണ്ട പച്ചക്കറിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ മഴ നന്നായിട്ട് പിടിക്കുന്നത് കൊണ്ട് വളം കുറച്ച് കൊടുക്കുന്നത് കുറവാണ്. അതിൻ്റെ ഒരു ശോഷിപ്പുണ്ട്. അടുത്തത് കോവലാണ്. അത് മഴ തുടങ്ങിയപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വിട്ടപ്പോൾ അതിൽ നിന്ന് അടുത്ത വള്ളി വളർന്ന് പടർന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പൂക്കളിട്ട് വരുന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. മഴക്കാലത്ത് നമുക്ക് കോവലും നട്ട് പിടിപ്പിക്കാം. ഇത് പടവലമാണ്. പടവലവും നട്ടിട്ട് വളർന്ന് തുടങ്ങിയേ ഉള്ളൂ. മഴക്കാലത്ത് നന്നായിട്ട് വളർച്ച കിട്ടുന്ന ഒരു കൃഷിയാണ് പടവലത്തിൻ്റേതും. പിന്നെ ഉള്ളത് കാന്താരിയുടെ തൈയാണ്. കണ്ടില്ലേ, മഴക്കാലത്ത് വലിയ കീടബാധയോ മുരടിപ്പോ ഒന്നുമില്ലാതെ നന്നായിട്ട് തന്നെ കാന്താരി വളരുന്നുണ്ട്. ഇത് നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പച്ച കളറായതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ നിറയെ മുളകുണ്ട് ഇതിൽ. നല്ല മഴയായതുകൊണ്ട് ടെറസിന് ചെറുതായിട്ടൊരു വഴുക്കലൊക്കെ ഉണ്ട്. പേടിച്ച് പേടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് തനിയെ മുളച്ചു വന്ന ഒരു അമരപ്പയറാണ്. അവിടെ നിർത്തിയപ്പോൾ ചെറിയൊരു തൈയാണെങ്കിലും കണ്ടില്ലേ, അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അമരപ്പയർ നമുക്ക് ഈ ഒരു സമയത്ത് നട്ട് വളർത്താം.
പിന്നെ ദേ ആ കാണുന്നത് കൂർക്കയുടെ വള്ളി നട്ടുപിടിപ്പിച്ചതാണ്. ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് മധുര കപ്പ വള്ളി നട്ടുപിടിപ്പിച്ചതാണ്. വിളവെടുപ്പിന് ശേഷം വെറുതെ ഒന്ന് മണ്ണിൽ കുത്തിവെച്ചതാണ്. അതും ദേ നല്ല രീതിയിൽ തന്നെ വളർന്ന് പടർന്ന് പിടിച്ചിട്ടുണ്ട്. നിർത്താതെ മഴ പെയ്യുന്നത് കൊണ്ട് വളം ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, ഒരു ചെടിക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കാണിച്ചതൊക്കെ അത്യാവശ്യം വളരുന്നുണ്ട്. ഇത് കൊത്തമരയാണ്. കൊത്തമരയും ഇത് ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല വളർച്ചയുണ്ട്. കായപിടുത്തം കുറച്ച് കുറവാണ്, നല്ല വളർച്ചയുണ്ട്. പിന്നെ ഇത് അകത്തിച്ചീരയാണ്. ഇതിൽ പൂവൊന്നും ഇട്ടിട്ടില്ല, നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ടെറസിലെ പച്ചക്കറികൾ. ഇനി കൃഷിഭവനിൽ നിന്ന് തൈകളും ചട്ടികളുമൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.